ഗൈസ്, എൻ്റെ റൂമിൻ്റെ സൈഡിൽ കൂടെ ഉണ്ടല്ലോ, പാമ്പാന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ പാമ്പല്ല, ഞാൻ നിങ്ങളെ കാണിച്ചു തരാവേ. ഇത് ഉടുമ്പല്ലേ ഗൈസ്? ഇത് കണ്ടോ, ഇതെൻ്റെ റൂമാട്ടോ. ദേ ഇവിടെയാണ് ഞാൻ കാണുന്നത് ഈ സാധനം. ഇവിടെ ഉണ്ടല്ലോ, ഒന്നാമത് ഫുള്ള് കാട് പിടിച്ച് കിടക്കുകയാണ്. ഇത് വെട്ടണം. വേഗം പോവാ, വർത്താനം കേട്ടോണ്ട്. അയ്യോ, പോയി പോയി, അപ്പുറത്തേക്ക് കയറിപ്പോയി. പോയി ഗൈസ്, അത് പോയി, അപ്പുറത്ത് പോയി. ഞാനുണ്ടല്ലോ റൂമിലിങ്ങനെ പുറത്തേക്ക് നോക്കി കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നേ. അപ്പോഴാണ് ഞാൻ കരുതി പെട്ടെന്ന് പാമ്പാന്ന് കരുതി. പക്ഷേ കർത്താവേ, പാമ്പല്ലായിരുന്നു. ഞാൻ ഈ ഗ്രില്ലങ്ങനെ തുറന്നിടലില്ല കേട്ടോ. ഇവിടെ ഈ യാർഡിൽ ഫുള്ള് പുല്ല് വളർന്നിട്ടേ ഇങ്ങനെ എന്തെങ്കിലും കയറി വന്നാലോ എന്നെനിക്കൊരു പേടിയുണ്ട്. അടച്ചിട്ടേക്കാം. ഞാനിപ്പോൾ എണീറ്റിട്ടുള്ളൂ കേട്ടോ. പക്ഷേ ഇവിടെ ഉച്ചയായി. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമായിരുന്നു. എന്നിട്ട് ഇപ്പോൾ ഡ്യൂട്ടിക്ക് പോകണം. എന്നിട്ടിപ്പോഴാണ് യാർഡിലിങ്ങനെ സാധനം പോകുന്ന കാണുന്നത്. പാമ്പാന്ന് കരുതി. ഇത് റൂമിൻ്റെ ബാക്ക് സൈഡാണേ. കഴിഞ്ഞ മാസം അവർ വന്ന് വെട്ടിയതാണ്. നമുക്ക് നാട്ടിലെ പോലെ ഓസ്ട്രേലിയ വന്ന് കുത്തിയിരുന്ന് പറിക്കാനൊന്നും സമയവും സാഹചര്യമൊന്നും കിട്ടാറില്ല. അപ്പോൾ ഇങ്ങനെ ഈ ഗ്രാസ് കട്ട് ചെയ്യും, അവർ വന്ന് വൃത്തിയാക്കി തരാറുണ്ട്. കഴിഞ്ഞ മാസം ചെയ്തു, ഈ മാസം പറഞ്ഞിട്ടുണ്ട്. ഈ ആഴ്ച എന്തോ വരുമെന്ന് തോന്നുന്നു. അപ്പോഴാണ് ഇങ്ങനെ പോകുന്ന കാണുന്നത്. നാട്ടിലത്തെ പോലൊക്കെ തന്നെ, പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. അപ്പോൾ ടാറ്റ.